الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ 96-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഉഹില്ല ലക്കും സ്വൈദുൽ ബഹ്രി വതആമുഹു മതാഅൻ ലക്കും വലിസ്സയ്യാറ. വഹുർരിമ അലൈക്കും സ്വൈദുൽ ബർരി മാ ദുംതും ഹുറുമാ. വത്തഖുല്ലാഹ അല്ലദീ ഇലൈഹി തുഹ്ശറൂൻ. ഉഹില്ല ലക്കും, നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു, സ്വൈദുൽ ബഹരി കടലിലെ വേട്ട, വതആമുഹു അതിലെ ഭക്ഷണവും, മതാഅൻ ലക്കും നിങ്ങൾക്ക് വിഭവമായിക്കൊണ്ട്, വലിസയ്യാറ യാത്രക്കാർക്കും, വഹുരിമ അലൈക്കും നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു, സ്വൈദുൽ ബർരി കരയിലെ വേട്ടയാടൽ, മാ ദുംതും ഹുറുമ നിങ്ങൾ ഇഹ്റാമിലായിരിക്കെ, വത്തഖുല്ലാഹ അല്ലദീ ഇലൈഹി തുഹ്ശറൂൻ. വത്തഖുല്ലാഹ നിങ്ങൾ അള്ളാഹുവിനോട് തഖ്വയുള്ളവരാവുക, അല്ലദീ എങ്ങനത്തെ അല്ലാഹ്, ഇലൈഹി തുഹ്ശറൂൻ നിങ്ങൾ അവനിലേക്കാണല്ലോ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഉഹില്ല ലക്കും, അഹല്ല എന്നുള്ളതിൻ്റെ കർമ്മണി പ്രയോഗമാണ് ഉഹില്ല, ഹലാലാക്കി, ഹലാലാക്കപ്പെട്ടു, അനുവദിക്കപ്പെട്ടു, ലക്കും നിങ്ങൾക്ക്, സ്വൈദുൽ ബഹർ കടലിലെ വേട്ട. അപ്പോൾ ഇഹ്റാമിലാണെങ്കിലും കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ കടൽ ജീവികളെ വേട്ടയാടി പിടിക്കാം, കരയിലെ ജീവികളെ വേട്ടയാടാൻ പാടില്ല. അതാണ് സൂചിപ്പിക്കുന്നത്. ഉഹില്ല ലക്കും സ്വൈദുൽ ബഹരി, ബഹ്റ എന്ന കടൽ, സ്വൈദ് എന്ന വേട്ടയാടൽ, കടലിലെ വേട്ടയാടൽ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. വതആമുഹു അതിലെ ഭക്ഷണവും അനുവദിക്കപ്പെട്ടിരിക്കുന്നു. മതാഅ ലക്കും നിങ്ങൾക്ക് വിഭവം, യാത്രാവിഭവമായിക്കൊണ്ട്. മതാ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച വാക്കാണ്. വലി സയ്യാറ, സാറ എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു എന്നാ, സായിർ എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നവൻ, സയ്യാറ സഞ്ചാരികൾ, കാറ് എന്നുള്ള അർത്ഥത്തിലൊക്കെ സയ്യാറ എന്ന് സാധാരണ വാഹനം എന്നുള്ള അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കാറുണ്ട്.
അതൊന്നും ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല. ഉംറക്കും ഹജ്ജിനുമൊക്കെ പോകുന്നവർ ഇഹ്റാമിലായിരിക്കെ കരയിൽ നിന്ന് മൃഗങ്ങളെ വേട്ടയാടിക്കൂടാ, കടലിലാവാം, കടലിൽ വേട്ടയാടാം. ഞാൻ ഇന്നലെ ചോദിച്ചു, എന്താ ഇപ്പം ഇങ്ങനെ? അള്ളാഹിൻ്റെ പരീക്ഷണമാണ്, അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം. അള്ളാഹുവാണ് നിയമങ്ങൾ സ്വീകരിക്കുന്നവൻ, അള്ളാഹുവാണ് നിയമങ്ങൾ ആവിഷ്കരിക്കുന്നവൻ. അള്ളാഹു പറയുന്നു, നിങ്ങൾ ഇഹ്റാമിലായിരിക്കെ കരജീവികളെ വേട്ടയാടിക്കൂടാ, കടൽ ജീവികളെ ആവാം. അപ്പോൾ നമുക്കിങ്ങനെ തോന്നുന്നത് എന്താ, കടലിലെ ജീവിയാണെങ്കിലും കരയിലെ ജീവിയാണെങ്കിലും രണ്ടായാലും അനുവദിച്ചാൽ പോരെ, അല്ലെങ്കിൽ രണ്ടും നിഷിദ്ധമാക്കണ്ടേ? അള്ളാഹു ആലം. നമ്മൾ പറഞ്ഞല്ലോ അള്ളാഹുവാണ് നിയമങ്ങൾ നടപ്പാക്കുന്നവൻ. എന്നാലും നമ്മൾ പറഞ്ഞു അള്ളാഹു നമ്മളെ പരീക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞു. അൽ-ബഖറ സൂറയിൽ നമ്മൾ പഠിച്ചത്, നമ്മൾ പറഞ്ഞു 249-ാമത്തെ ആയത്തിൽ വെള്ളം കുടിക്കാൻ പാടില്ല ഒരു യാത്രയിൽ, ഒരു കുമ്പിൾ വേണമെങ്കിൽ കോരി കുടിക്കാം, അതിലേറെ വെള്ളം കുടിക്കാൻ പാടില്ല എന്നുള്ളൊരു പരീക്ഷണം അള്ളാഹുവിൻ്റെ വലിയൊരു പരീക്ഷണമാണ്. അതേപോലെ തന്നെ മീൻ പിടിക്കാൻ പാടില്ല എന്ന് പറയുന്ന ദിവസത്തിൽ ബനു ഇസ്രായേല്യരുടെ മുമ്പിൽ ഐല പ്രദേശത്ത് മത്സ്യങ്ങൾ കൂട്ടത്തോടെ വന്ന് അവരെ പ്രലോഭിപ്പിക്കുന്നത്. അപ്പോൾ ആത്മീയമായ ജീവിതത്തിൽ അള്ളാഹു തആല നിയന്ത്രിക്കുന്ന ലൗകിക ഭൗതിക വിഭവങ്ങളെ നിയന്ത്രിക്കുന്നിടത്ത് അത് എത്രത്തോളം ഒരു വിശ്വാസി പാലിക്കുന്നുണ്ടെന്നുള്ള പരീക്ഷണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുക. അതല്ലാതെ നമ്മൾ നമ്മളെ യുക്തി വെച്ചുകൊണ്ട് ആലോചിക്കുമ്പോൾ എന്താ ഇപ്പം കരയിലെ ജീവിയായാലും കടലിലെ ജീവിയാണെങ്കിലും അള്ളാഹു അവൻ്റെ നിയമങ്ങൾ അവൻ്റെ സൃഷ്ടികളെ പരീക്ഷിക്കുന്നതിന് വേണ്ടി നടപ്പാക്കുന്നു. ജീവിതം തന്നെ ഒരു പരീക്ഷണമാണ്. നമ്മുടെ ഈ ജീവിതം മുഴുവനും ഒരു പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിനകത്തുള്ള ചെറിയ പരീക്ഷണങ്ങളാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ വെച്ചുകൊണ്ട് എത്രത്തോളം പാലിക്കുന്നുണ്ട്. നോമ്പിൻ്റെ കാര്യം നമുക്കറിയാം, നമ്മളെ അള്ളാഹു തആല നിയന്ത്രിച്ചിരിക്കുന്നു. അനുവദനീയമായത് പാടില്ല ഒരു മാസം പകൽ സമയത്ത് ഇത് കൃത്യമായി നമ്മൾ എന്തുകൊണ്ടങ്ങനെ? അത് അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കുന്നു. ഇതൊക്കെ മനുഷ്യൻ ഈ പരീക്ഷണത്തിൽ അല്ലെങ്കിൽ ഈ പരീക്ഷയിൽ വിജയിച്ചാൽ വലിയ സൗകര്യങ്ങളും വലിയ പ്രതിഫലങ്ങളും നൽകുന്നതിന് വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഉഹല്ല ലക്കും സ്വൈദുൽ ബഹരി, കടലിലെ വേട്ട അനുവദിക്കപ്പെട്ടിരിക്കുന്നു. വ തുഅമുഹു, അവിടുത്തെ ഭക്ഷണവും കടലിലെ ഭക്ഷണവും മതാഅ ലക്കും, നിങ്ങൾക്ക് വിഭവമായിക്കൊണ്ട് അവൻ അനുവദിച്ചിരിക്കുന്നു. വലിസയ്യാറ, യാത്രക്കാർക്കും കടൽ മത്സ്യങ്ങളെ കടൽ ജീവികളെ വേട്ടയാടാവുന്നതാണ്. വഹുറിമ അലൈക്കും, നിങ്ങൾക്ക് ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. സ്വൈദുൽ ബർരി, ബർറന കര, സ്വൈദുൽ ബർരി കരയിലെ വേട്ട. മാ ദുംതും ഹുറുമൻ, അത് നിങ്ങൾ ഇഹ്റാമിലായിരിക്കെയാണ്, ഇഹ്റാമിലായിരിക്കെ വേട്ടയാടി പിടിക്കുന്നത്. അത് മാത്രമല്ലല്ലോ, ഇഹ്റാമിലായിരിക്കെ നമ്മളെ ഉപദ്രവിക്കാത്ത ഒരു ജീവിയെയും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. കൊതുകോ മൂട്ടേ ചെള്ളോ നമ്മളെ ഉപദ്രവിക്കുന്ന ജീവികളാണെങ്കിൽ അവയെ കൊല്ലാം. അല്ലാതെ ഒരാൾ ഇഹ്റാമിലായിരിക്കെ മറ്റു ജീവികളെ, ഒരു മരത്തിൻ്റെ ഇല പൊട്ടിച്ചെടുക്കുന്നത് പോലും, തണൽ മരങ്ങൾ ധാരാളമുണ്ടാകും, നമ്മൾ ഇഹ്റാമിലായിരിക്കും, ഇഹ്റാമിലായിരിക്കെ തണൽ മരങ്ങൾ, നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ തണൽ മരങ്ങളുടെ ചോട്ടിലൊക്കെ ചിലപ്പോൾ തണൽ കുറച്ചു നേരം നിൽക്കും. അപ്പം എന്നാലും നമുക്കുണ്ടല്ലോ ഒരു കളി, എന്തേലും കൈകൊണ്ട് കൈയും കാലും അടങ്ങി നിൽക്കാത്ത അതിൻ്റെ ഇല പൊട്ടിക്കുക, അതിൻ്റെ തൊലി മാന്തി നോക്കുക, ഇങ്ങനെ. അപ്പോൾ ഒരു തണൽ മരത്തിൻ്റെ ഇല പൊട്ടിച്ചെടുക്കാൻ പോലും പാടില്ലാത്ത വിധത്തിൽ അല്ലാഹു തആല നമ്മളെ നിയന്ത്രിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മാ ദുംതും ഹുറുമൻ, നിങ്ങൾ ഇഹ്റാമിലായിരിക്കെ സാധാരണഗതിയിൽ അനുവദനീയമായ ഒരുപാട് കാര്യങ്ങൾ നിഷിദ്ധമാക്കപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾ ഹുറുമിലായിരിക്കെ മാ ദുംതും ഹുറുമ എന്ന് പറയുന്നത്. ഇഹ്റാമിലായിരിക്കാൻ ആവശ്യമായ വർത്തമാനങ്ങൾ ഒഴിവാക്കണമെന്ന് നമുക്കറിയാം. നമ്മളോട് തല മറക്കാൻ പാടില്ല, നിങ്ങൾ ഇഹ്റാം വേഷം ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് കരയിലെ വേട്ടയും കരയിലെ നമ്മൾക്ക് ഉപദ്രവകാരികളല്ലാത്ത ജീവികളെയും ചെടികളെയും പോലും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഹുരിമ അലൈക്കും സ്വൈദുൽ ബർരി, കരയിലെ വേട്ട നിങ്ങൾക്ക് ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. മാ ദുംതും ഹുറുമ, നിങ്ങൾ ഇഹ്റാമിലായിരിക്കുന്നിടത്തോളം. മാദാമ എന്ന് പറഞ്ഞ ഒരു കാര്യത്തിൽ നിത്യമായി മുഴുകുക എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദമാണ്. മാ ദുംതും ഹുറുമൻ, നിങ്ങൾ ഇഹ്റാമിലായിരിക്കുന്നിടത്തോളം. വത്തഖുല്ലാഹ്, തഖ്വ കൈക്കൊള്ളണം. ഇവിടെയൊക്കെ വേണ്ടത് എൻ്റെ നാഥൻ എനിക്ക് ജീവിതം നൽകിയ എൻ്റെ രക്ഷിതാവ് എന്നെ നിയന്ത്രിച്ചിരിക്കുന്നു, അതുകൊണ്ട് ആ നിയന്ത്രണം പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതാണ് അവിടുത്തെ തഖ്വ. അല്ലാഹു തആല പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, കാരണം ഞാൻ അവൻ്റെ നിയന്ത്രണത്തിലാണ്. അവനാണ് എനിക്ക് ചലിക്കുവാനും അടങ്ങുവാനും ഒക്കെയുള്ള കഴിവ് തന്നിരിക്കുന്നത്. അപ്പം എൻ്റെ ചലനശേഷി അല്ലെങ്കിൽ എൻ്റെ ജീവിത സൗകര്യങ്ങളൊക്കെ ഏത് നിമിഷവും അവന് പിൻവലിക്കാവുന്നതോ എനിക്ക് തടയാവുന്നതാണ്. ഈ സന്ദർഭത്തിൽ അല്ലാഹു തആല എന്നോട് നിയന്ത്രിച്ചിരിക്കുന്ന നിയന്ത്രണങ്ങൾ ഞാൻ മുഴുവനായി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഭക്തി പുലർത്തണം. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് തഖ്വയുള്ളവരാവുക. അല്ലദീ ഇലൈഹി, എന്താണ് അള്ളാഹ് എന്ന് പറഞ്ഞാൽ? എങ്ങനത്തെ അള്ളയാണ്? ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. മഹ്ശർ, ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സ്ഥലം. തുഹ്ശറു, നിങ്ങൾ ഒരുമിച്ച്, തുഹ്ശറൂ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. ഹഷറ ഒരുമിച്ച് കൂട്ടി, യഹ്ശറു ഒരുമിച്ച് കൂട്ടുന്നു, തുഹ്ശറു നീ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു, തുഹ്ശറൂൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് അവനിലേക്കാണ്. ഈ അവനിലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് എന്നുള്ളത് ഒരു അറിയിപ്പ് മാത്രമല്ല, ആ അറിയിപ്പിനകത്ത് വലിയ ഒരു ഭയപ്പെടുത്തലുമുണ്ട്, വലിയൊരു ഭീഷണിയുണ്ട്. നിങ്ങൾ വരുന്നത് നമ്മിലേക്കാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് പാലിക്കാൻ പരമാവധി ശ്രമിക്കണം. അതാണ് അടുത്ത വത്തഖുല്ല. എന്താണ് പരമാവധി ശ്രമിക്കേണ്ടത്? ഏത് വിഷയത്തിലാണ് ഇവിടെ പരാമർശം? കരജീവികളെ വേട്ടയാടിക്കൂടാ, കടൽ ജീവികളെ ആവാം. ഇതൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷയിൽ നിങ്ങൾ വിജയിക്കുക എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ അള്ളാഹുവിനോട് തഖ്വ പുലർത്തുക. തഖ്വ പുലർത്തിയിട്ടില്ലെങ്കിൽ അവസാനം നിങ്ങൾ നമ്മളടുക്കലേക്ക് തന്നെയാണ് തിരിച്ചെത്തുക എന്ന കാര്യവും നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നിർത്താം. ഉഹില്ല ലക്കും സൈദുൽ ബഹരി, കടലിലെ വേട്ട നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. വതഅമുഹു, അവിടുത്തെ ഭക്ഷണവും, മതാഅ ലക്കും, നിങ്ങൾക്ക് മതാ ആയിക്കൊണ്ട്, ജീവിതത്തിൽ വിഭവമായിക്കൊണ്ട്, വലി സയ്യാറ, യാത്രക്കാർക്കും. വഹുറിമ അലൈക്കും സൈദുൽ ബർരി, കരയിലെ വേട്ട നിങ്ങൾക്ക് ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. മാ ദുംതും ഹുറുമ, നിങ്ങൾ ഇഹ്റാമിലായിരിക്കെ, ഹജ്ജിനോ ഉംറക്കോ നിയ്യത്ത് ചെയ്തുകൊണ്ട് യാത്രയിലായിരിക്കെ. വത്തഖുല്ലാഹല്ലദീ ഇലൈഹി തുഹ്ശറൂൻ, നിങ്ങൾ ഏതൊരു അള്ളാഹുവിലേക്കാണ് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് ആ അള്ളാഹുവിനോട് തഖ്വ പുലർത്തുക. തഖ്വയുള്ള ജീവിതം നയിക്കാൻ അള്ളാഹു തആല എല്ലായ്പ്പോഴും നമ്മളെല്ലാവരെയും തുണക്കുമാറാം. ഖുർആനിലെ അറിവുകൾ കൂടുതൽ നേടുവാനും അത് ജീവിതത്തിൽ പ്രായോഗികമായി പാലിക്കുവാനും ഉള്ള തൗഫീഖ് നാഥ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തരുമാറാകണം. അവസാനം ഈമാനോടുകൂടി മരിപ്പിച്ച് ഞങ്ങളെ എല്ലാവരെയും ഖബറിൽ നിന്നുള്ള അദാബിൽ നിന്ന് കാത്തുരക്ഷിച്ച് വിചാരണ എളുപ്പമാക്കി ജന്നാത്തുൽ ഫിർദൗസിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാകണം. ഞങ്ങളുടെ കർമ്മരേഖ ഞങ്ങൾക്ക് വലതു കൈയിൽ ലഭിക്കുമാറാകുന്ന ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ രേഖപ്പെടുത്തണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.